നമുക്ക് ഹൗസിങ് ലോൺ, വീട് നിർമ്മിക്കാൻ ലോൺ എമൗണ്ട് ബാങ്കുകൾ മുഴുവനായിട്ട് ആദ്യം തന്നെ തരുമോ? നോക്കാം. ഹലോ, നമസ്കാരം, ഞാൻ ജിതിൻ. നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോം ലോൺ പാർട്ട് ടു ആയിട്ടാണ് ഇതിൽ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പാർട്ട് വണ്ണിൽ ഹോം ലോൺ ഏതെല്ലാം തരങ്ങളാണെന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോസിൽ നമ്മൾ കൺസ്ട്രക്ഷൻ ലോണും പർച്ചേസ് ലോണും അതിനെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം കൺസ്ട്രക്ഷൻ ലോണിന്റെ കേസിലേക്ക് വരുമ്പോൾ ഒരു വീട് നിർമ്മിക്കുന്ന ഒരാളെ, അതായത് ഒരു ആൾക്കൊരു പ്ലോട്ട് ഉണ്ട്, സ്ഥലമുണ്ട്, അവിടെ അവർക്കൊരു വീട് നിർമ്മിക്കണം. അപ്പം ആ വീട് നിർമ്മിക്കുന്ന ഒരു സ്റ്റേജിൽ അവർ തറ കെട്ടിയതിന് ശേഷം മാത്രമാണ് ഏതൊരു ബാങ്കും ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനും നിങ്ങൾക്ക് ഫസ്റ്റ് ഗഡു റിലീസ് ചെയ്ത് തരുള്ളൂ. നോർമലി നമുക്ക് ഫസ്റ്റ് ഗഡു അവർ തരുള്ളൂ. നമുക്ക് എത്രയാണോ നമ്മൾ നമ്മളെ വീടിൻ്റെ എസ്റ്റിമേറ്റ്, അതായത് നമ്മളെ വീടിന് എന്തെല്ലാം എക്സ്പെൻസ് വരുന്നുണ്ട്, എന്തെല്ലാം മെറ്റീരിയൽ ഉപയോഗിക്കുന്നുണ്ട്, നമ്മളെ ടോട്ടൽ എക്സ്പെൻസ്, അതായത് വീട് നിർമ്മിക്കാനുള്ള ടോട്ടൽ ബഡ്ജറ്റ്, അതാണ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ഈ ഒരു എസ്റ്റിമേറ്റിന്റെ നോർമലി എഴുപത്തഞ്ച് ശതമാനം മുതൽക്ക് എൺപത് ശതമാനം വരെയാണ് ബാങ്കുകൾ ലോണായിട്ട് അനുവദിക്കാറ്. അതേസമയം നിങ്ങൾ ലോൺ എടുക്കുന്ന ആളുടെ എലിജിബിലിറ്റി കൂടെ നോക്കിയിട്ടാണ് ഇവർ ലോണും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, ബാങ്കുകളെല്ലാം ചെയ്യുന്നത്. ജോലി, വരുമാനം, Cibilscore, നിങ്ങളെ Age, നിങ്ങളവിടെ പ്രോപ്പർട്ടീൻ്റെ Valuation, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ടാണ് അവർ ഹോം ലോൺ പ്രൊവൈഡ് ചെയ്യാറ്. നമ്മൾ ഈ കൺസ്ട്രക്ഷൻ ലോണിൻ്റെ കേസിലേക്ക് വരുമ്പം നമ്മൾ ഓരോ സ്റ്റേജിനനുസരിച്ചാണ്, നിങ്ങൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഓരോ സ്റ്റേജിനനുസരിച്ചിട്ടാണ് ഹോം ലോൺ പ്രൊവൈഡ് ചെയ്യാറ്. നോർമൽ കേസിൽ ഒരു Foundation ചെയ്ത് തറ കെട്ടിയിട്ടുള്ള ഒരാളാണെങ്കിൽ എത്രയാണോ നിങ്ങൾക്ക് ലോൺ പാസ്സായിട്ടുള്ളത് അതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം മുതൽക്ക് മുപ്പത് ശതമാനം വരെയാണ് ഫസ്റ്റ് ഗഡുവായിട്ട് ബാങ്കുകൾ നിങ്ങൾക്ക് പൊതുവെ കൊടുക്കാറ്. അതിനുശേഷം ഓരോ ഈ വീടിൻ്റെ ഓരോ വർക്ക് സ്റ്റേജിനനുസരിച്ചിട്ടാണ് ഘട്ടം ഘട്ടമായിട്ടാണ് പല ബാങ്കുകളും ലോൺ എമൗണ്ട് കൊടുക്കുന്നത്. ചില ബാങ്കുകൾ മൂന്ന് മൂന്ന് ഗഡുക്കളായിട്ടും ചില ബാങ്കുകൾ അഞ്ച് ഗഡുക്കളായിട്ടും കൊടുക്കുന്ന ബാങ്കുകളുണ്ട്. അതിൽ തന്നെ നമ്മളെ വീടിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജ്, ഫൈനൽ സ്റ്റേജിൽ ലോൺ എമൗണ്ട് ഫുള്ളായിട്ട് കൊടുക്കുന്ന ബാങ്കുകളാണ് മിക്കവാറും ഉള്ളത്. ചില ബാങ്കുകൾ മൂന്ന് ഗഡുക്കളായിട്ട് തന്നെ ഫുൾ എമൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ എടുക്കുന്ന ബാങ്കുകളുടെ ക്രൈറ്റീരിയ പോളിസി അനുസരിച്ചിട്ടാണ് വരിക. ഇപ്പം നമ്മൾ ഈ ഒരു ഹൗസിംഗ് ലോൺ എടുക്കുന്ന ഒരു സ്റ്റേജിൽ, ഇപ്പം ഹൗസിംഗ് ലോൺ എടുക്കുന്ന ഒരു സമയത്ത് നമുക്ക് ബാങ്കുകൾ നമുക്കതിലേക്ക് എത്ര സെന്റ് സ്ഥലമുണ്ട്, എത്രയാണ് വഴി വരുന്നത്. നോർമലി എല്ലാ ബാങ്കുകളും ഒരു മിനിമം അഞ്ച് സെന്റ് സ്ഥലം, അതേപോലെ ഒരു റോഡ്, എട്ട് ഒരു കാർ ആക്സസ് ഉള്ളൊരു റോഡ്, അതാണ് പല Bank ഭൂരിഭാഗം ബാങ്കുകളുടെയും പോളിസി വരുന്നത്. പക്ഷേ മൂന്ന് സെന്റ് മുതൽക്ക് സ്ഥലവും അതേപോലെ നിങ്ങൾക്കൊരു ഒരു ബൈക്ക് പോ ബൈക്ക് ആക്സസ് ഉള്ളൊരു റൂട്ടും ഉണ്ടെങ്കിൽ, ഒരു വഴിയും ഉണ്ടെങ്കിൽ പ്രൊവൈഡ് ചെയ്യുന്ന, ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്കുകൾ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇപ്പം മാർക്കറ്റിലുണ്ട്. ഇനി നമ്മളൊരു ഈ കൺസ്ട്രക്ഷൻ ലോണിൻ്റെ ഒരു കേസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളെ ലാൻഡിൻ്റെ ഡോക്യുമെന്റ്സ്, അതായത് നമ്മൾ ആധാരം, അടിയാധാരങ്ങൾ, കൈവശം, അതേപോലെ വീടിൻ്റെ പ്ലാന്, പെർമിറ്റ്, എസ്റ്റിമേറ്റ്, അങ്ങനത്തെ കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്താലാണ്, നിങ്ങൾ Income പ്രൂഫ് കൂടെ സബ്മിറ്റ് ചെയ്താലാണ് ബാങ്കിൽ ലോൺ സാങ്ഷൻ ആക്കുക. ഈ ഒരു സാങ്ഷൻ സ്റ്റേജിൽ ഫസ്റ്റ് ഗഡു ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ എത്രയാണോ ലോൺ പാസ്സാവുന്നത് അതിൻ്റെ twenty five to thirty percentage, ഇരുപത്തഞ്ച് ടു മുപ്പത് ശതമാനം വരെയാണ് ഫസ്റ്റ് ഗഡുവായിട്ട് നിങ്ങൾക്ക് തരിക. പിന്നെ ഓരോ വർക്ക് സ്റ്റേജിനനുസരിച്ചാണ് അവർ റിലീസ് ചെയ്യുക. അപ്പോൾ കൺസ്ട്രക്ഷൻ ലോണിൻ്റെ കേസിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇനി പർച്ചേസ് ലോണിൻ്റെ കേസിലാണെങ്കിൽ നിങ്ങളൊരു വീടും സ്ഥലവും വാങ്ങാനുള്ളൊരു ലോണാണ് നോക്കുന്നത്, ഒരു പർച്ചേസ് ലോൺ ലോണാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന പ്രോപ്പർട്ടിയുടെ Valuation Bank ചെയ്യും. ആ ഒരു പ്രോപ്പർട്ടിയുടെ വാല്യുവേഷൻ്റെ എയ്റ്റി പെർസെൻറ്റേജ്, എൺപത് ശതമാനം വരെ മാത്രമാണ് ബാങ്കുകൾ ലോൺ പ്രൊവൈഡ് ചെയ്യുക. ബാക്കി ഇരുപത് ശതമാനം ലോൺ ഈ വീടും സ്ഥലം വാങ്ങുന്ന വ്യക്തി, ലോൺ എടുക്കുന്ന വ്യക്തി അവരുടെ കോൺട്രിബ്യൂഷനായിട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ഈ ഒരു പർച്ചേസ് ലോൺ ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നോർമലി സ്ഥലം വാങ്ങി രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ ഫീസ് വരുന്നത് പോലെ തന്നെ ഇതിന് രജിസ്ട്രേഷൻ ഫീസും കാര്യങ്ങളും ഉണ്ടായിരിക്കും. ബാങ്കിൻ്റെ ബാങ്കിന് അതിൻ്റേതായിട്ടുള്ള പോളിസി പ്രകാരമുള്ള ഫീസും കാര്യങ്ങളെല്ലാം നിങ്ങൾ കെട്ടേണ്ടി വരും. അതേപോലെ നമ്മളിപ്പം കൺസ്ട്രക്ഷൻ ലോൺ ആയാലും പർച്ചേസ് ലോൺ ആയാലും ലോൺ എടുക്കുന്ന വ്യക്തിയുടെ നമ്മൾ മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞ പോലെയുള്ള കസ്റ്റമറുടെ അഞ്ച് കാര്യങ്ങൾ നോക്കിയിട്ടാണ് ബാങ്കുകൾ ഈ ഒരു രണ്ട് ലോൺ ആയാലും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. നിങ്ങളെ Age, Income, അതായത് വയസ്സ്, ജോലി, വരുമാനം, Cibilscore, പ്രോപ്പർട്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിർമ്മാണം ഉദ്ദേശിക്കുന്ന നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോപ്പർട്ടിയുടെ Valuation, മാർക്കറ്റ് വാല്യൂ, ഇതിൻ്റെയൊക്കെ ബേസിലാണ് ഏതൊരു ബാങ്കും നമ്മൾക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യുള്ളൂ. നമ്മൾ പർച്ചേസ് ലോണിൻ്റെ കേസിലാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥലം വാങ്ങുന്ന വ്യക്തി ആരാണോ അവർ അവരെ അക്കൗണ്ടിലേക്കല്ല Bank ഫണ്ട് തരിക. നിങ്ങൾക്ക് ആരാണോ സ്ഥലം തരുന്നത് ആ സെല്ലർ അക്കൗണ്ടിലേക്ക് അവർ ചെക്കോ അല്ലെങ്കിൽ ഡി ഡി ആണ് പ്രൊവൈഡ് ചെയ്യുക. ഇങ്ങനെയാണ് പർച്ചേസ് ലോണിൻ്റെ കേസിൽ വരുന്നത്. പർച്ചേസ് ലോണിൻ്റെ കേസിൽ ഫുൾ എമൗണ്ട് ആയിട്ടാണ് ഒരു ഒരു ഡി ഡി ഒ അല്ലെങ്കിൽ രണ്ട് ഡി ഡി ഒ ആയിട്ടാണ് നോർമലി ബാങ്കുകൾ സെല്ലർക്ക്, അതായത് സ്ഥലം വിൽക്കുന്ന ആൾക്ക് ബാങ്കുകൾ കൊടുക്കുക, പ്രൊവൈഡ് ചെയ്യുക. അത് അറ്റ് രജിസ്ട്രേഷൻ്റെ സമയം, ആ ഒരു രജിസ്ട്രേഷൻ Bank ഫിക്സ് ചെയ്യുന്ന ആ ഒരു ഡേ ആണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന വീടിൻ്റെ ആൾ ഓണർക്ക്, സെല്ലർക്ക് Bank ഡി ഡി ഒ ചെക്കോ പ്രൊവൈഡ് ചെയ്യുക. രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണ് ഈ ഒരു പ്രൊസീജിയർ നടക്കുക. അതേപോലെ നമ്മൾ കൺസ്ട്രക്ഷൻ ലോണിൻ്റെ കേസിലായാലും പർച്ചേസ് ലോണിൻ്റെ കേസിലായാലും നമുക്ക് ഏതൊരു Bank നിങ്ങളെ സമീപിക്കുമ്പോഴും അവരുടേതായിട്ടുള്ള പോളിസിയും കാര്യങ്ങളും മാറ്റം വരുന്നതായിരിക്കും. ഇത് കോമൺ ആയിട്ട് നോർമലി വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. Thank you.